അച്ചടക്കവും കൃത്യനിഷ്ഠതയും നിശ്ചയദാർഢ്യവുമുള്ള ഒരു വ്യക്തി ജീവിതത്തിൽ പരാജയപ്പെടുകയില്ലെന്നും മറിച്ച് ഉന്നത വിജയങ്ങൾ ആ വ്യക്തിയെ തേടിയെത്തുമെന്നും പയ്യോളി സിവിൽ ജഡ്ജി ആർ വിഘ്നേഷ്. ജാപ്പാനീസ് ബൂഡോ കരാത്തെ സ്കൂൾ ഇന്റർനാഷണലിന്റെയും നിഹോൺ ഷോട്ടോഖാൻ കരാത്തെ ഫെഡറേഷൻ കേരളയുടെയും സംയുക്താഭിമുഖ്യത്തിൽ തലശ്ശേരിയിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന 17ാമത് സൗത്ത് സോൺ കരാത്തെ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ അധ്യക്ഷനായി. 2004 വർഷത്തിൽ തലശ്ശേരി ജാപ്പാനീസ് ബൂഡോ കരാത്തെ സ്കൂൾ ഇന്റർനാഷണലിൽ സെൻസായി സി.എൻ. മുരളിയുടെ ശിഷ്യനായിരുന്ന തനിക്ക് കണ്ണൂർ ജില്ലാ മത്സരത്തിൽ തോൽവി അനുഭവപ്പെട്ടപ്പോൾ ആദ്യം നിരാശ തോന്നിയെങ്കിലും പിന്നീട് സെൻസായി മുരളിയുടെ പ്രചോദനകരമായ വാക്കുകളിലൂടെ പിന്നീടുള്ള വർഷത്തിൽ ചാമ്പ്യനാവാൻ സാധിച്ചിരുന്ന കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജാപ്പാനീസ് ബൂഡോ കരാത്തെ സ്കൂൾ മുഖ്യ പരിശീലകൻ സെൻസായി സി.എൻ. മുരളി, തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രി മുൻ പ്രസിഡന്റ് മമ്പറം ദിവാകരൻ, കണ്ണൂർ ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ പ്രസിഡന്റും ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവുമായ കെ.വി. ഗോകുൽദാസ്, ജാപ്പാനീസ് ബൂഡോ കരാത്തെ സ്കൂൾ പ്രസിഡന്റ് ടി.എ. ചാക്കോച്ചൻ, മണിപ്പൂരിൽ നിന്നുള്ള അന്തർദേശീയ ജൂഡോ താരം നിഷികാന്ത് മെയ്തൈ, കൊല്ലത്ത് നിന്നുള്ള കരാത്തെ അസോസിയേഷൻ പ്രതിനിധി സണ്ണി ഗീവർഗീസ്, കെ.കെ. ലതിക എന്നിവർ സംസാരിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജ് ഫിലിപ്പ് തോമസ് നിർവഹിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.